ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് നമ്മൾ നോക്കാൻ പോകുന്നത് apple ഇവൻറ്റിൻ്റെ ഒരു സമ്മറൈസ്ഡ് വെർഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ apple iphone സിക്സ്റ്റീൻ്റെ കാര്യങ്ങളെല്ലാം മുൻകൂറായിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ആ ഒരു എൻറ്റയർ ഇവൻറ്റിൻ്റെ ഒരു സമ്മറൈസേഷൻ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇവൻറ്റിൻ്റെ സമ്മറൈസേഷൻ നമുക്ക് ഒരുമിച്ച് കാണാം. അതുപോലെ തന്നെ എന്തൊക്കെയാണ് പുതിയതായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളും അതിനെ പറ്റിയിട്ടുള്ള റിയാക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എന്തായാലും ഒട്ടും താമസിപ്പിക്കാതെ നമുക്ക് ഡൈവ് ഇൻ ചെയ്യാം.
For Series ten, we developed the largest and most advanced display ever for Apple Watch.
series ten ആണ് കേട്ടോ. summarised version ആയതുകൊണ്ട് ആദ്യത്തെ ടോക്കിങ് കാര്യങ്ങളൊന്നുണ്ട്.
It's the biggest wearable display we've ever
സ്ഥിരം ഡയലോഗാണ്, most advanced display ever.
built, even slightly bigger than Apple Watch Ultra. And compared to previous generations, it has up
Series എക്സും സീരീസ് ടെണ്ണും തമ്മിലുള്ളൊരു വ്യത്യാസം കണ്ടോ? അത്യാവശ്യം വലിപ്പമുണ്ട്. ബെസൽസും ശകലം കുറഞ്ഞിട്ടുണ്ട്.
to thirty percent more screen area. With a larger screen, you can increase the font size without sacrificing content. And you can see an additional line of text and apps like Messages, Mail, or News. It also makes it easier to type a message, enter your passcode, or pause your workout.
പക്ഷേ ഈ ഒരു സംഭവം കറക്റ്റാണ് കേട്ടോ. നമ്മൾ മറ്റുള്ള സ്മാർട്ട് വാച്ചുകളിലൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാളും വളരെയധികം ഈസി ആയിട്ട് apple വാച്ചിൽ നമുക്ക് ടൈപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കും. എൻ്റെ കയ്യിലൊരു എസ് സി ഉണ്ട്, വളരെ വളരെ കുറച്ച് മാത്രമേ ഞാനത് ഉപയോഗിച്ചിട്ടുള്ളൂ. കാര്യം ബാറ്ററി ഭയങ്കര ശോകമാണ്. പക്ഷേ ആ ഒരു ചെറിയ സ്ക്രീനാണെങ്കിൽ പോലും ടൈപ്പ് ചെയ്യുക എന്നുള്ളത് കമ്പയർഡ് ടു അതർ വാച്ചസ് ഭയങ്കര ഈസിയാണ് apple watch.
Both the display and the case have more rounded corners and a wider aspect ratio, which makes Series ten appear softer, sleeker, and more streamlined.
ആ ഒരു ഡിസ്പ്ലേയുടെ എൻഡിൽ തന്നെ ഒരു കർവ് ഉണ്ട് കേട്ടോ.
The front crystal of Series ten is made of durable Inox glass and extends further down the sides of the case, creating an expansive top view.
ആ കർവ് കാണാൻ പറ്റും നമുക്ക്.
Under the front crystal is Apple's first ever wide-angle OLED display. Each pixel has been optimized to emit more light at wider angles. Apple Watch Series ten starts at three
wide angle OLED എന്ന് പറയുന്നത് കേട്ടോ, നമുക്ക് ആ ഒരു കർവേച്ചർ വരെ ആ ഡിസ്പ്ലേ വരുന്നുണ്ട്. ഓലെഡ് നേരത്തെ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല. ഇപ്രാവശ്യത്തെ ജി പി എസ് വെർഷന് three ninety nine, G P S plus cellular four ninety nine.
ninety-nine. You can pre-order starting today, and it will be available on September
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ വാച്ചുകളിൽ എൻ്റെ ഒരു അഭിപ്രായത്തിലാണ് കേട്ടോ, എൻ്റെ അഭിപ്രായത്തിൽ വാച്ചുകൾ apple വാച്ച് ആണെങ്കിൽ പോലും ഈ സീരീസ് ടെൻ ആണെങ്കിൽ പോലും ബാറ്ററി ഭയങ്കര ശോകമായിരിക്കും. ശോകമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലിമിറ്റഡ് സ്പേസിനകത്ത് ഇതിനകത്ത് വയ്ക്കാൻ പറ്റുന്ന ബാറ്ററിക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റ് വാച്ചുകളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു മാസമൊക്കെ ബാറ്ററി ലൈഫ് അല്ലെങ്കിൽ എന്തിന് പത്ത് ദിവസമൊക്കെ ബാറ്ററി ലൈഫ് വരുന്ന വാച്ചുകൾ ഉപയോഗിച്ചിട്ട് ഇതിനകത്തിന് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു ബാറ്ററി ലൈഫ് മോശമാകുമ്പോഴത്തേക്ക് നമ്മൾ ഭയങ്കരമായിട്ട് മടുക്കും കേട്ടോ ഈ വാച്ചുകൾ. ഞാൻ പേഴ്സണലി വാങ്ങിച്ച എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്നത്, എസ്പെഷ്യലി എസ് സി വാങ്ങിച്ച ഒരാൾ, എസ് സി ടു ആണ് ഞാൻ ഉപയോഗിക്കുന്നത്.
twentieth.
Ultra two is now available in a gorgeous satin black. This incredible deep dark finish is achieved through a custom blasting process. The diamond-like carbon P V D coating was specifically formulated to make the surface extremely scratch-resistant and durable.
Apple Watch Ultra two starts at seven
അപ്പോൾ അതിനകത്ത് വേറൊന്നുമില്ല, പഴയ സാധനം തന്നെ. അതിനകത്ത് പുതിയ കോട്ടിങ്,
ninety-nine. You can pre-order starting today, and it will be available on September twentieth.
പുതിയ വേരിയൻറ്റ്, പുതിയ കളറെന്ന് തന്നെ പറയാം. പഴ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നതിന് വേറെ പ്രശ്നമൊന്നുമില്ല എക്സ്റ്റേണലി. ഇതിപ്പോൾ titanium ആക്കിയിട്ടുണ്ടെന്ന്.
Thanks to a new acoustic architecture. With richer bass and crystal clear highs, these are the best sounding AirPods ever in this open ear design.
ഇവരെ എല്ലാ എല്ലാ പ്രോഡക്ട്സിൻ്റെ കാര്യം നോക്കണേ, ബെസ്റ്റ് എവർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഐഫോണിൻ്റെ കാര്യത്തിലാണെങ്കിലും ഏത് പ്രോഡക്ട്സ് ലൈനപ്പിലാണെങ്കിലും. മാത്രമല്ല ഇവർ ഈ പ്രസൻറ്റ് ചെയ്യുന്ന ആളുകളൊന്ന് ശ്രദ്ധിച്ചോണേ, ഇവരുടെ കൈ ഇതാ ഇങ്ങനെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. ഇവർ മാക്സിമം പോയി കഴിഞ്ഞാൽ തന്നെ ഈ ഈ ഒരു സ്പേസിൽ നിന്ന് പോകത്തില്ല. ഇനി നിങ്ങൾ വീഡിയോ കാണുന്ന സമയം നോക്കിയാൽ മതി. ഞാൻ എല്ലാ വർഷവും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, അവർ സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും എല്ലാവരും വെച്ചേക്കുന്നത്. അതിനുശേഷം ഇവർക്കൊരു പ്രസൻറ്റിങ് ബോക്സ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ പുറത്തോട്ട് പോയി ഡിസ്ട്രാക്ഷൻ അങ്ങോട്ട് അതിലേക്ക് കോൺസെൻട്രേഷൻ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ഈ സ്പേസിനകത്ത് നിന്നായിരിക്കും ഈ ഒരു കൈയുടെ കളി നോക്കുക നിങ്ങൾ.
And that includes personalized spatial audio, which surrounds you with sound and transforms music, movies, and games with our most immersive media experience. AirPods are also perfect for taking calls hands-free, and machine learning makes this
Personalised audio നേരത്തെ ഉള്ള ടേക്കിംഗ് കോൾസ് ഹാൻഡ്സ് ഫ്രീ പുതിയൊരു ഫീച്ചറാണല്ലോ.
experience even better. When interacting with Siri, you can simply nod your head yes or shake your head no in response to Siri announcements.
machine learning അത് പുതിയൊരു സംഭവം.
Now, for those who are looking for an even more advanced performance to Siri announcements.
Siri announcement
Now, for those who are looking for an even more advanced performance in this style of AirPods, we created a second model inspired by some of the most impactful features of AirPods Pro. We're excited to bring active noise cancellation to this AirPods design for the first time. The
already AirPods AirPods Pro Pro വെർഷനിൽ ഈ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ വേറൊരു വേരിയൻ്റ് കൂടെ, അതായത് പ്രോയ്ക്കകത്തുള്ള കുറച്ചധികം ഫീച്ചേഴ്സും കൂടെ കൊണ്ടുവന്നിട്ടുള്ളൊരു മിഡിൽ വേരിയൻറ്റ്, അതിനകത്ത് active noise cancellation ഉണ്ട്.
next generation AirPods four are just one hundred twenty-nine dollars, and AirPods four with
so ഈ ഒരു എയർപോഡ്സ് ഫോറ് നൂറ്റി ഇരുപത്തി ഒൻപത് ഡോളർ, എയർപോഡ്സ് ഫോർ ആക്റ്റീവ് നോയിസ് ക്യാൻസലേഷൻ വരുന്നത്. അപ്പോൾ അതാണ് കേട്ടോ അഡീഷണൽ ഫീച്ചർ. ആ ഒരു ആക്റ്റീവ് നോയിസ് ക്യാൻസലേഷന് വേണ്ടിയിട്ട് മാത്രം നൂറ്റി എഴുപത്തൊമ്പത് ഡോളർ.
Active noise cancellation are
ഞാൻ ഈ AirPods pro എടുക്കുന്നുണ്ടെങ്കിൽ എയർപോഡ്സ് എടുക്കുന്നുണ്ടെങ്കിൽ എയർപോഡ്സ് പ്രോ തന്നെ എടുക്കണം കേട്ടോ. കാര്യം ഇതിനകത്ത് കിട്ടുന്ന ആ ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
hundred seventy-nine dollars.
ഇപ്പോൾ എൻ്റെ ഇരിക്കുന്ന ഈ ഒരു സാധനം എയർപോഡ്സ് പ്രോയാണ് ഫസ്റ്റ് ജനറേഷൻ. എൻ്റെ സെക്കൻഡ് ജനറേഷൻ എന്തൊക്കെ അപ്ഡേറ്റുകളുണ്ടെന്നാണ് പറയുന്നത്, നോക്കാം നമുക്ക്.
You can pre-order them today, and they will be available on September twentieth. We're excited to introduce beautiful new colors in midnight, blue, purple, orange,
അയ്യോ, ഏറ്റവും വിലയുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. എയർപോഡ്സ് pro max എന്തോരം വിലയാണെന്നറിയോ ഇത്.
and starlight, along with U S B C, making AirPods Max even more convenient to charge.
ഇതിനകത്ത് ഇനി വരാത്ത സാധനങ്ങളായിട്ടൊന്നുമില്ല.
And with
ഇനി ഇതിനകത്ത് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ഇതിനകത്ത് ഇനി പുറത്ത് ഡിസ്പ്ലേയോ കാര്യങ്ങളോ ഒക്കെ വയ്ക്കണം. അല്ലാതെ എല്ലാ തരത്തിലുള്ള ഫീച്ചേഴ്സും ഇതിനകത്തുണ്ട്.
i O S eighteen, the listening experience gets even better with personalized spatial audio for music, movies, and games. AirPods Max are still five hundred forty-nine dollars.
ഏ ഇതിനകത്ത് എന്താ ചേഞ്ച്? ഒരു ചേഞ്ചും ഇല്ലല്ലോ. പേഴ്സണലൈസ്ഡ് സ്പെഷ്യൽ സ്പേഷ്യൽ ഓഡിയോ നേരത്തെ ഉണ്ട്. എനിക്ക് തോന്നുന്നു പുതിയ കളറാണെന്ന് തോന്നുന്നു ചേഞ്ച്. അപ്പോൾ അതിനകത്ത് colour മാത്രമേ ഉള്ളൂ കേട്ടോ.
They can be pre-ordered today and will also
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിനകത്ത് ഒന്നര മണിക്കൂർ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നുമില്ല. ഒൻപത് മിനിറ്റ് തന്നെ ഇതിന് ധാരാളമാണ്. കാര്യം മിക്ക സാധനങ്ങൾക്കും അവരൊരു സാച്ചുറേഷൻ പോയിന്റ് എത്തിയ പോലെ എനിക്ക് തോന്നുന്നു. കാര്യം ഒന്നിനും പുതിയതായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ അടിച്ച് വിട്ടിട്ട് പുതിയ സാധനമായിട്ട് കയറ്റി വിടണമെന്നുള്ളൊരു ഇതാണ്.
be available on September twentieth.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഓരോ വർഷം കൂടുമ്പോഴും ഇങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് വർഷം കൂടുമ്പോൾ ഇവൻറ്റ് നടത്തിയാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം ഇനിയെങ്കിലും. കാര്യം അതിന് വേണ്ടിയിട്ടുള്ള ഫീച്ചേഴ്സൊന്നും ആഡാവുന്നില്ല. സാംസങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ആപ്പിളിൻ്റെ കാര്യത്തിലാണെങ്കിലും സെയിമാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഫീച്ചേഴ്സൊന്നും ആഡാവുന്നില്ല. രണ്ട് വർഷം കൂടുമ്പോൾ ഒരു ഇവൻറ്റ് നടത്തുന്നതായിരിക്കും ബെറ്റർ. ഇതിനകത്ത് കണ്ട കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
To give you insight into
ഇതിന് മുന്നേ ഉണ്ടായിരുന്നതിൽ പുതിയൊരു വേരിയൻ്റ് കൊണ്ടുവന്നു. അതിൻ്റെ ഒരാവശ്യവുമില്ല. ഈ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാത്രം ഒരു പുതിയ മോഡല്. നിങ്ങൾ അൾട്ര നോക്കിയായിരുന്നു. അൾട്രയ്ക്കകത്ത് വന്ന വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു അതും കളറും നേരത്തെ ഉണ്ടായിരുന്ന കുറച്ച് ഫിഫ്റ്റീന് മിച്ചം വന്ന ടൈറ്റീനിയൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും ആ ഒരു മോഡലും ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പുതിയൊരു പേര് ആളുകളെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി അത്രേ ഉള്ളൂ.
your hearing health, we're introducing a clinically validated hearing test with your AirPods Pro and iPhone. It's a simple five-minute check you can take from the comfort of your own home. All you need to do is tap the screen when you hear a series of tones at different volumes and frequencies.
hearing test അത് കൊള്ളാം സംഭവം.
The hearing test builds on learnings from the Apple Hearing Study and was developed using large-scale real-world data. And it was validated against the clinical gold standard of pure tone audiometry. Once you're done, you'll see easy-to-understand results in a personalized hearing profile. We are so excited for these updates.
ഇത് കൊള്ളാല്ലേ സംഭവം.
അത് ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളത്. നമ്മൾ ഈ സ്ഥിരമായിട്ട് എയർപോർട്ട്സും മറ്റ് സംഭവങ്ങളൊക്കെ അതിലൊക്കെ വയ്ക്കുന്ന സമയം നമുക്ക് നമുക്ക് മറ്റ് ടെസ്റ്റുകളെല്ലാം നമ്മുടെ ലൈഫ് ടൈമിൽ ചെയ്യാറുണ്ട്. പക്ഷേ ഹിയറിംഗ് ടെസ്റ്റ് മാത്രം നമ്മളങ്ങനെ കൂടെ ആരും അങ്ങനെ ചെയ്യുന്നതായിട്ടൊന്നും ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അതൊരു സംഭവമാണ്.
Coming to AirPods Pro two, delivering the world's first all-in-one experience
Actually ഇതും ഒരു ന്യൂ ഫ്യൂച്ചർ ആണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം പുതിയതായിട്ടൊരു സംഭവം അവർ കൊണ്ടുവന്നിട്ടില്ല. ഇതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ്വെയർ എല്ലാം ഓൾറെഡി പ്രസൻ്റ് ആണ്. അപ്പോൾ ഇതിലേക്ക് എന്തെങ്കിലും കൊണ്ടുവരണമല്ലോ എന്ന് വിചാരിച്ച് പുതിയതായിട്ട് മെനഞ്ഞെടുത്തൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നത്. കാര്യം ഇതിൻ്റെ ഹാർഡ്വെയർ പ്രോ വെർഷൻസിലില്ല. പ്രോ വെർഷൻസിലും വേണമെങ്കിലും കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഇത് കുറച്ചുകൂടെ പ്രോ ടൂക്ക് കൊടുക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ വെർഷനിലും അതിൽ പ്രോ ടൂവിന് കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഒന്നുമില്ല. പിന്നെ കുറച്ചുകൂടെ പ്രോയേക്കാളും കുറച്ചുകൂടെ എക്സ്പെൻസീവ് എക്സ്പെൻസീവ് സൈഡിലാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം പുതിയൊരു സാധനം ഇതിനകത്ത് ആഡ് ചെയ്യുന്നതെന്ന് തോന്നുന്നത്.
with active hearing protection, a clinical-grade hearing test, and
clinical ഗ്രേഡാണ് കേട്ടോ. അതായത് നമുക്ക് ആശുപത്രിയിലൊക്കെ പോയി നോക്കുന്ന പോലുള്ളൊരു ഗ്രേഡാണ്.
an easy-to-use professional-grade hearing aid.
ഇതിനകത്ത് വന്നിട്ടുള്ള സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ conversation awareness, conversation boost, adaptive E Q, headphone audio levels. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെയാണ് കേട്ടോ. Media assist, share results with doctor, ഇതിനകത്ത് ഫീച്ചേഴ്സിനകത്ത് കാണിക്കുന്ന സാധനങ്ങളാണ് ഈ share results with doctor, hearing test, hearing protection on by default. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പുതിയൊരു സാധനം എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം ഇതിനകത്തില്ല. ഈ ഹിയറിംഗ് എയ്ഡ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ സാധനമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തതും സാംസങ്ങിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇവൻറ്റ് ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. ഇതിനകത്ത് സെപ്പറേറ്റ് ആയിട്ടൊന്നും പറയില്ല. കഴിഞ്ഞ പ്രാവശ്യം എ I മാത്രം കൊണ്ടുവന്നിട്ടുള്ള ഒരു പരിപാടി. എല്ലാവരും ഒക്കെ ഒരു സാച്ചുറേഷൻ പോയിന്റിലെത്തിയോന്ന് എനിക്കൊരു ഡൗട്ട്. പേഴ്സണലൈസ്ഡ് ഹിയറിംഗ് പ്രൊഫൈൽ ഒന്നുമില്ല.
iPhone sixteen is built to last with industry-leading durability.
ആ iPhone sixteen
It is water and dust resistant and has our new, most advanced glass ceramic formulation. This latest generation Ceramic Shield
ആകെ കണ്ടതിൽ എനിക്കൊരു നല്ലൊരു ഫീച്ചറായിട്ട് തോന്നിയ കാര്യം ഇതാണ് കേട്ടോ. സെറാമിക് ഷീൽഡിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ കുറച്ചുകൂടെ കൂട്ടിയിട്ടുണ്ട്. ഓൾറെഡി നേരത്തെ അത്യാവശ്യം ടഫറായിരുന്നു. ഇപ്രാവശ്യത്തേൽ രണ്ടിരട്ടി പ്രൊട്ടക്ഷൻ കൂടുതലുണ്ടെന്ന് പറയുന്നുണ്ട്.
material is fifty percent tougher than the first generation Ceramic Shield and two
കണ്ടറിയാം. രണ്ടിരട്ടിയല്ല, fifty percent കേട്ടോ.
times tougher than glass found in any other
ആ രണ്ടിരട്ടി പ്രൊട്ടക്ഷൻ സാധാരണ ഏത് സ്മാർട്ട് ഫോൺ ഗ്ലാസ്സിനേക്കാളും ഉണ്ട്.
smartphone.
The display on iPhone sixteen provides an exceptional
പക്ഷേ അതൊരു സംഭവമാണ് കേട്ടോ. സെറാമിക് ഷീൽഡ് എന്ന് പറയുന്ന സംഭവം ഒരു ഉള്ള സംഭവം തന്നെയാണ്. എൻ്റെ ഫോൺ തന്നെ മൾട്ടിപ്പിൾ ടൈംസ് തറയി വീണിട്ടുണ്ട്, ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈവൻ സ്ക്രീൻ ഗാർഡും കാര്യങ്ങളൊന്നും ഇല്ലാതെ വീണിട്ടുണ്ട്. അങ്ങനത്തെ ഇഷ്യൂസ് വളരെ കുറവാണ്. സെറാമിക് ഷീൽഡ് സംഭവം വർക്കിംഗ് തന്നെയാണ്.
viewing experience under
ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെങ്കിൽ ഇനി ജെറി റിക്സ് വീഡിയോ ഇറക്കണം.
all conditions, up to two thousand nits when you're in a sunny environment and down to one nit in the dark.
Two thousand nits one nit, ഒരു ടു ഹൺഡ്രഡ് നിറ്റ്സ് ഇൻക്രീസ് ഉണ്ടാകുമെന്നായിരുന്നു റൂമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ടു തൗസൻഡ് നിറ്റ്സിലോട്ട് വന്നിട്ടുണ്ട്. ഈ ടു തൗസൻഡ് നിറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും കിട്ടത്തില്ല കേട്ടോ. നമ്മൾ ആ സൂര്യപ്രകാശത്തിൽ അല്ലെങ്കിൽ ഭയങ്കര ബ്രൈറ്ററായിട്ടുള്ള കണ്ടീഷൻസിൽ പോയാൽ മാത്രം ഓട്ടോമാറ്റിക്കലി കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ഒരു thousand six hundred eight hundred something എന്തോ കിട്ടത്തുള്ളൂ. വൺ നിറ്റ് ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത് ഭയങ്കര ഡാർക്കറായിരിക്കുന്ന സമയത്ത് കിട്ടും.
And it comes in two sizes, six point one inches for iPhone sixteen and six point seven inches for iPhone sixteen Plus.
കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഒന്നുമില്ല കഴിഞ്ഞ പോലെ തന്നെ.
iPhone sixteen now has the customizable action button, allowing you to perform a variety of functions with just a press.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പ്രോ മോഡൽസിൽ കിട്ടിയിട്ടുള്ള ആക്ഷൻ ബട്ടൺ ഇപ്രാവശ്യം നോർമൽ മോഡൽസിലും ഉണ്ട്.
You can record a voice memo, identify a song, or translate a phrase.
കഴിഞ്ഞ വർഷത്തെ സെയിം സംഭവം,
You can also customize the action button with a shortcut, so it opens calendar during the day and flashlight at night. Or use it to directly access in-app functionality,
same സാധനങ്ങൾ തന്നെ. കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാ സെയിം സാധനങ്ങൾ തന്നെ. ഇവർ സത്യം പറഞ്ഞാൽ നമുക്ക് കുറ്റം പറയാനും പറ്റത്തില്ല കേട്ടോ. കാര്യം ഇതിനകത്ത് നമുക്കിനി എന്താ അഡീഷണലായി വേണ്ടത്? നമുക്ക് നമുക്ക് പോലും ഒന്നും പറയാൻ പറ്റത്തില്ല. ലൈക്ക് നിങ്ങൾക്കിനി എന്താണ് ഫോണിൽ ആവശ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവ് മുട്ടിപ്പോകും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഒരു സാച്ചുറേഷൻ പോയിന്റിലേക്ക് എത്തി. പുതിയതായിട്ടുള്ള ഇന്നോവേഷൻസിൻ്റെയോ അല്ലെങ്കിൽ ഹെഫ്റ്റി ആയിട്ടുള്ള കുറേ സാധനങ്ങളും നമുക്ക് ആവശ്യമില്ല. നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മൾട്ടി ടാസ്കിംഗ് ഒക്കെ എനിക്കറിയില്ല ഐഫോണിന് ആവശ്യം, ഐഫോണിനെന്നല്ല ഏതൊരു ഫോണിനും ആവശ്യമുണ്ടോ മൾട്ടി ടാസ്കിങ്. ഞാൻ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് ഫോണിൽ ഞാനങ്ങനെ അധികം ഉപയോഗിക്കുന്നൊരു ഫീച്ചറല്ല. അപ്പം അതൊക്കെ കണ്ടിട്ടായിരിക്കും ഇതിലോട്ടൊന്നും അങ്ങനത്തെ പരിപാടികളൊന്നും ആഡാവാത്തതെന്ന് എനിക്ക് തോന്നുന്നത്.
like unlocking and locking your car with the Ford Pass app. iPhone sixteen introduces the all-new innovative camera control.
അത് ഈ നമ്മുടെ കാറൊക്കെ അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടെസ്ല അതുപോലുള്ള കാറുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അതെന്തായാലും കാറിൽ അതുപോലുള്ളൊരു ഇലക്ട്രോണിക്സ് ഉണ്ടായിരിക്കണം. പിന്നെ ഫോണുമായിട്ട് കണക്ട് ആകുന്ന അതെല്ലാം ലി- വളരെ ലിമിറ്റഡ് കാർസിനായിരിക്കും. നമുക്ക് നോർമലായിട്ടുള്ള പല കാർസിനും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റണമെന്നില്ല. ഇവിടെ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ അഡോപ്ഷൻ നടക്കാൻ ചാൻസ് ഉള്ള കുറച്ച് വണ്ടികളെന്ന് പറഞ്ഞാൽ കിയയിലൊക്കെ വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്.
The camera control provides instant, easy access to the camera with just a click.
ഇതാണ് പുതിയ ബട്ടൺ കേട്ടോ.
It allows you to adjust various camera features simply by sliding your finger.
Siri will be able to tap into your personal
ആ ക്യാമറ കൺട്രോൾ എന്ന് പറയുന്ന സംഭവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബട്ടൺ അല്ല കേട്ടോ, അതൊരു ടച്ച് സെൻസറാണ്. ടച്ച് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ആ ഒരു ടാപ്റ്റിക് എഞ്ചിനിൽ നിന്ന് ഒരു ഫീഡ്ബാക്ക് കിട്ടും. ലൈക്ക് നമുക്കൊരു ആക്ച്വൽ ബട്ടൺ പോലെ തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവമാണ്. ഇനി അടുത്തത് സിറി ആപ്പിൾ ഇൻ്റലിജൻസാണ്.
context to help you in ways that are unique to you, like pulling up the recommendation for the T V show that your brother sent you last month. And Siri will gain on-screen awareness. So when your friend texts you about a new album, you'll be able to simply say, play that.
ഇത് ഈ ഒരു ഫീച്ചർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അത്യാവശ്യമായിട്ട് ആപ്പിൾ കൊണ്ടുവരേണ്ട ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇതായിരുന്നു.
And it will be able to
സിറിക്ക് കാര്യമായിട്ടുള്ളൊരു അപ്ഡേറ്റ് കിട്ടിയിട്ട് നല്ല ടൈമായി. നമ്മൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും വെബിൽ നോക്കാം വെബിൽ നോക്കാം എന്ന് പറഞ്ഞ് കിട്ടുന്നൊരു ഫീഡ്ബാക്ക് അല്ലാതെ ഒരു പുതിയ എ I അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി ഒക്കെ ഉള്ള സമയത്ത് വെബിൽ നോക്കി കാണിച്ചു തരാമെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ കുറച്ച് ഔട്ട്ഡേറ്റഡ് ആണ്. ഇതാണ് ഇപ്രാവശ്യത്തെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്ച്വൽ അപ്ഡേറ്റ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സാധനം. സിറിയിൽ ഈ ഒരു എ I integration കൊണ്ടുവന്നത്.
take hundreds of new actions in your apps, like updating a friend's contact card with his new address, or adding a set of photos to a specific album.
ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ,
With Siri's personal context understanding and action capabilities, you'll be able to simply say, send Erica the photos from Saturday's barbecue, and Siri will dig up the photos and send them right off. With new ways to express yourself and relive memories, along with tools to help you prioritize and focus so you can get more done, Apple Intelligence is going to transform so much of what you do with iPhone.
അടിപൊളി. ഈ സംഭവമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യമായിട്ട് വേണ്ടത്. ഈ ഒരു ഇൻ്റഗ്രേഷൻ സംഭവം ലേറ്റർ മോഡൽസിന് കിട്ടുമെന്ന് അറിയില്ല. ഈ ഒന്നും ഐഫോൺ സിക്സ്റ്റീന് എക്സ്ക്ലൂസീവ് ആയിരിക്കും തോന്നുന്നു കേട്ടോ. ഈ ഇൻ്റഗ്രേഷൻ കിട്ടാത്തൊരു പാർട്ടിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് ആപ്പിൾ ഇപ്രാവശ്യത്തെ ഏറ്റവും പുഷ് ചെയ്യുന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. കഴിഞ്ഞ പ്രാവശ്യം സാംസങ് സെയിം സംഭവം തന്നെയാണ് പുഷ് ചെയ്തത്. അപ്പോൾ അതേ സംഭവം തന്നെയാണ് സിക്സ്റ്റീനിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ നിൽക്കുന്നവർ ആകെ കണക്കേണ്ട ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നുമല്ല, കുറച്ച് ഫീച്ചേഴ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ. സിക്സ്റ്റീന് എക്സ്ക്ലൂസീവ് ആണെങ്കിൽ ഈ ഒരു സാധനം കണ്ടുകൊണ്ട് മാത്രം അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. ഫിഫ്റ്റീൻ ഉള്ളവർ അപ്ഗ്രേഡ് ചെയ്യണമെന്ന് പറയില്ല.
Apple Intelligence will be available as a free software update. The first set of features
Apple Intelligence will be available as free software update. ഫ്യൂച്ചറിൽ മാറുമോ എന്നൊരു ഡൗട്ട് ആ ഒരു ടേബിളുണ്ട്. Apple Intelligence will be available as a free software update.
Something suspicious.
Will be available in beta next month.
The camera control. It's designed for an
അപ്പം നിലവിലിപ്പോൾ ഇല്ല. അപ്പോൾ സാധനം ഇനി അടുത്ത മാസം വരുമെന്ന് പറയുന്നത്, അതും ബേറ്റയായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പബ്ലിക് റിലീസൊക്കെ വരുന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം നെക്സ്റ്റ് ഇയർ ആവും കേട്ടോ.
amazing camera experience that brings you new ways to capture your photos quickly and easily. The camera control is easy to use in landscape or portrait. It's flush to the surface, covered by a sapphire
ഉം ഉം. അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ ക്യാമറ കൺട്രോൾ എന്ന് പറയുന്ന സാധനം പ്ലേസ്മെൻറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാവും അതെവിടെയാണ് ഇരിക്കുന്നതെന്ന്. ഇത് ക്ലിയർലി ലാൻഡ്സ്കേപ്പിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫീച്ചറാണ്. പോർട്രേറ്റ് ആണ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളിത് എങ്ങനെ ഉപയോഗിക്കും? ഞാൻ എൻ്റെ ഫോൺ എടുത്തിട്ട് കാണിച്ചു തരാം. ഈ സാധനം ദാണ്ടെ ഇവിടെ എവിടെയായിട്ടാണ് വരുന്നത്. ഏ ഈ സാധനം നമ്മൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഉപയോഗിക്കുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ കയ്യിൽ നിന്ന് ഫോണ് പോകുന്നതിന് തുല്യമാണ്. ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഓക്കെ, ഇവിടെ പ്ലേസ്മെൻ്റ് ഉണ്ട്. ഇങ്ങനെ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പോർട്രേറ്റ് മോഡിൽ ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ക്ലിയർലി ഫോൺ കൈ കിട്ടുമ്പോൾ അറിയാം.
crystal with a smooth texture and surrounded by a color-matched stainless steel trim. The camera
അപ്പോൾ അതിൻ്റെ പുറത്ത് വരുന്ന സാധനം എന്ന് പറയുന്നത് സാഫയർ ക്രിസ്റ്റലും അതിൻ്റെ ട്രിമ്മ് വരുന്ന സാധനം പറയുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലുമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അതൊരു ടച്ച് സെൻസിറ്റീവ് സെൻസറാണ്. അതിനകത്ത് ആ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ മാച്ചാക്കി കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു ആക്ച്വൽ button അല്ല.
control elegantly blends hardware and software. When you click, it launches the camera. And once in the camera,
ആ I O S എയ്റ്റീൻ്റെ ആനിമേഷൻ കിടലാണ് കേട്ടോ. നമ്മൾ ബട്ടൺസ് പ്രസ് ചെയ്യുന്ന സമയത്ത് ആ സൈഡിൽ തന്നെ അതേ സംഭവം തന്നെ ആ ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. വൺ ക്ലിക്കിൽ തന്നെ ആ ക്യാമറ ആക്സസും അടിപൊളിയാണ്.
you don't need to adjust your grip to take a photo.
Previously പല ഫോണുകളിലും ഈ ഒരു ഫീച്ചർ ഉള്ളതാണ്. പക്ഷേ ഇത്ര സ്പെസിഫിക്കായിട്ട് ഒരു ബട്ടൺ എന്നുള്ള നിലയിൽ പല മോഡൽസിനും ബട്ടൺ നേരത്തെ സോണി എറിക്സണിലും അതുപോലെ തന്നെ നോക്കിയയിലൊക്കെ ഉള്ളൊരു സാധനമാണ്. പക്ഷേ ഇത്ര സ്പെസിഫിക്കായിട്ട് ഇത്രയും കൺട്രോൾസ് വരുന്നൊരു സാധനം മുൻപ് ഇല്ലായിരുന്നു.
Just click again, so you don't miss the moment. With a click and hold, you can do a quick video recording.
You can ലോഞ്ചും ചെയ്യാം, ഫോട്ടോസും എടുക്കാം, long ക്ലിക്കിൽ വീഡിയോസും എടുക്കാം.
A light press also brings up a new overlay that allows quick access to useful camera functions. By sliding your finger on the camera control,
അവർ തന്നെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഈ ഒരു സംഭവം കാണിക്കുന്ന സമയത്ത് ലാൻഡ്സ്കേപ്പ് മോഡിലാണ് കാണിക്കുന്നത്.
on the camera control, you can adjust controls like zoom.
പോർട്രേറ്റിൽ ഉപയോഗിക്കുന്ന കാര്യം ബുദ്ധിമുട്ടായിരിക്കും, Possible അല്ല എന്നല്ല, ബുദ്ധിമുട്ടായിരിക്കും.
When you press lightly twice, you can see other controls. Then simply slide to the control you want and
ഇതിൽ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിലവിലിപ്പോൾ ഇതൊരു ക്യാമറ കൺട്രോൾ അല്ലെങ്കിൽ ആ ഒരു സംഭവമായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിലും നെക്സ്റ്റ് ഇയർ ചിലപ്പോൾ ഇത് എടുത്ത് കളഞ്ഞേക്കാം. കാര്യം ഇതിൻ്റെ ഒരു യൂസ് ഈ പ്രാവശ്യം ഇതിനെ എങ്ങനെ സ്വീകാര്യത കിട്ടുന്നു എന്നുള്ളതൊക്കെ അറിഞ്ഞിട്ടായിരിക്കും ആ ഒരു സംഭവം വരുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നെക്സ്റ്റ് ഇയറിൽ ഇപ്പോൾ ആക്ഷൻ ബട്ടണിൽ കൊണ്ടുവന്ന പോലെ തന്നെ മൾട്ടിപ്പിൾ യൂസസ് ഇതിന് വരാം. പിന്നെ ഡെവലപ്പേഴ്സ് ഇതിനെ കാര്യമായിട്ട് യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഈവൻ ഇൻസ്റ്റാഗ്രാമിൽ വേണമെങ്കിൽ നിങ്ങൾക്കൊരു സ്ലൈഡറാക്കി ഡെവലപ്പർ അത് മാറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അപ്ഡേറ്റ് ആക്കി അത് മാറ്റാൻ പറ്റും. അതായത് ഇതെല്ലാം എക്സ്കോഡിൽ ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ എക്സ്കോഡിൽ വേണമെങ്കിൽ ഡെവലപ്പേഴ്സിന് അതിനെ, ഇത് സെൻസർ ആയതുകൊണ്ട് തന്നെ പല രീതിക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അത് ഓരോരോ ആപ്പ് ഡെവലപ്പ് ചെയ്യുന്നത് അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ സ്നാപ്ചാറ്റിലോ അങ്ങനെ എന്തോ സംഭവത്തിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അല്ലാതെ പുതിയ ആപ്സിന് ഡെവലപ്പ് ചെയ്യാനുള്ള എ പി ഐയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് മാറ്റാൻ വേണ്ടി പറ്റും.
Press lightly again to select it, like the depth of field to compose a stunning portrait. Apps like Snapchat are also leveraging the camera control to create new experiences, like quickly sharing the moment with your friends or groups.
ഞാൻ ഓൾറെഡി കണ്ടതാണ്.
iPhone sixteen and iPhone sixteen Plus are a huge leap forward. They still
ഒന്നുമല്ല, ഒരു ഹ്യൂജും ഇല്ല, ചെറിയ ചെറിയ ചേഞ്ചസ് ഒക്കെ ഉണ്ട്.
start at just seven ninety-nine for iPhone sixteen and eight ninety-nine for iPhone sixteen Plus.
price കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഉണ്ടോ?
It starts with a big improvement to the gorgeous Pro displays.
Pro model Pro model
They're even larger at six point three inches on iPhone sixteen Pro
കഴിഞ്ഞ വർഷം വരെ സിക്സ് പോയിൻറ്റ് വൺ ആയിരുന്നു, ഇപ്പോൾ six point three point two ഇഞ്ചസിൻ്റെ difference ഉണ്ട്.
and six point nine inches on iPhone sixteen
കഴിഞ്ഞ വർഷം സിക്സ് പോയിൻറ്റ് സെവൻ ആയിരുന്നു, സിക്സ് പോയിൻറ്റ് നയൻ ആയിട്ടുണ്ട്.
Pro Max for the largest iPhone display ever, helping
എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇത് കാണുമ്പോൾ ചിരി വരും കേട്ടോ. എല്ലാ വർഷവും ബെസ്റ്റ്, ലാർജസ്റ്റ്, എപ്പോഴും അവരുടെ സാധനങ്ങൾ ബെസ്റ്റ് ആയിരിക്കും, കോൺഫിഡൻ്റ് ആണ്.
you see more and do more. We did this while minimizing product growth by developing the thinnest borders on any
ഓ, അതൊരു സംഭവമായിരിക്കും കേട്ടോ. നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഈ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നതേ വളരെ തിന്നസ്റ്റായിരുന്നു. എന്നെ എടുക്കാൻ പ്രേരിപ്പിച്ചൊരു സാധനമാണ് കേട്ടോ. ഫിഫ്റ്റീനിൽ നിന്ന് അതിലോട്ട് അപ്ഗ്രേഡ് ചെയ്താലോ എന്നുള്ളൊരു തോന്നലൊക്കെ തോന്നിയിട്ടും പിന്നെ ഞാനങ്ങ് ഒതുങ്ങി. ഇപ്രാവശ്യം അതിനേക്കാളും തിന്നറാക്കിയിട്ടുണ്ട്. കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരിക്കും സ്ക്രീനിൻ്റെ ആ ഒരു ഫ്രണ്ട് വ്യൂ. എന്നാൽ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അവസാനം കവറൊക്കെ ഇട്ട് വരുന്ന സമയത്ത് അതെല്ലാം മറിഞ്ഞു പോകുന്നുള്ളതാണ്.
Apple product. Audio Mix uses machine learning to identify and separate background elements from speech and lets you choose from three voice options. Say people off camera are talking during the capture.
Is that what I think it is?
No, it's your grandma's bundt cake.
Pancakes times two.
Yeah, okay, that's very funny. All right.
Enjoy.
The in-frame mix isolates the voice of the person on camera so you don't lose that perfect take.
Is that what I think it is?
No, it's your grandma's bundt cake.
Yeah, okay, that's very funny. All right.
Studio Mix gives the effect of a recording in a professional studio, complete with sound dampening walls, effectively eliminating reverb.
Is that what I think it is?
No, it's your grandma's bundt cake.
Pancakes times two.
Yeah, okay, that's very funny. All right.
Enjoy.
And Cinematic Mix handles voices like in movies. They start at just nine ninety-nine for iPhone sixteen Pro and eleven ninety-nine for iPhone sixteen Pro Max. All new iPhone sixteen models will be available for pre-order
ആ ഒരു ഓഡിയോ മിക്സ് സംഭവം കൊള്ളാം അല്ലേ? ലൈക്ക് ആ ഒരു പ്രിസിഷനായിട്ട് നമുക്ക് എസ്പെഷ്യലി ഇയർഫോൺസ് വയ്ക്കുന്ന സമയത്ത് അറിയാൻ പറ്റും.
അതെന്തായാലും സംഭവം കൊള്ളാം. അതായത് സ്റ്റുഡിയോ ക്വാളിറ്റി മൈക്സ് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് അപ്പോൾ അത്തരത്തിലുള്ളൊരു ഡിഫറൻഷിയേഷൻ കാണാൻ പറ്റും. സോ ഗൈസ്, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ iphone, അതുപോലെ തന്നെ ആപ്പിൾ എയർപോഡ്സ് വാച്ചിലൊക്കെ വന്നിട്ടുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. ഇതിനകത്ത് മേജർ ചേഞ്ചസ് എന്ന് പറയാൻ വേണ്ടിയിട്ട് വലുതായിട്ടൊന്നുമില്ല. പക്ഷേ ആ ഒരു അൾട്ടിമേറ്റ് പെർഫോമൻസ് നോക്കുന്നവർക്ക്, അതായത് ഗെയിമിങ് അതുപോലുള്ള കാര്യങ്ങളെല്ലാം, അല്ലെങ്കിൽ ക്യാമറ ക്വാളിറ്റിയിൽ തന്നെ സ്ലൈറ്റ് ചേഞ്ചസ് ഒക്കെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അൾട്രാ വൈഡിലേക്ക് നമുക്കിപ്പോൾ കുറച്ചുകൂടെ മെഗാ പിക്സൽസ് കിട്ടുന്നുണ്ട്. അത് മാക്രോ ഫോട്ടോഗ്രാഫിക്കൊക്കെ കുറച്ചുകൂടെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ four K one twenty F P S എന്ന് പറയുന്നതും ആക്ച്വലി ഗുഡാണ്. ഇതിനകത്ത് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോസസ്സർ പവർ, പിന്നെ ആ ഒരു ഫോർ കെ ക്യാപ്പബിലിറ്റിയിൽ വൺ ട്വൻറ്റി എഫ് പി എസിൽ എടുക്കാൻ പറ്റുന്നവർക്ക്, പിന്നെ കുറച്ചുകൂടെ വീഡിയോസൊക്കെ എടുക്കുമ്പം സൗണ്ട് ക്വാളിറ്റിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, പിന്നെ ആപ്പിൾ ഇൻ്റലിജൻസ്. ഇത് തന്നെയാണ് ഇപ്രാവശ്യത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം എസ്തെറ്റിക്കലി ആ ഒരു ക്യാമറ കൺട്രോളൊക്കെ എന്ന് പറയുന്നത് ആക്ച്വലി ഉണ്ട് സംഭവം, പക്ഷേ അത് അത്രത്തോളം യൂസ്ഫുൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലിപ്പോൾ ഫിഫ്റ്റീനൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ആപ്പിൾ ഇൻ്റലിജൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അത്രത്തോളം കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാം. ഇനി ട്വൽവ് തേർട്ടീനൊക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ നല്ലൊരു ടൈമാണ് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. സിക്സ്റ്റീനിലേക്ക് വരുന്നവർക്ക് ആ ഒരു പെർഫോമൻസ് ഡിഫറൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഇപ്പോൾ ഈ ഇരിക്കുന്ന ഫിഫ്റ്റീനും സോറി കഴിഞ്ഞ വർഷത്തെ ഫിഫ്റ്റീൻ പ്രോയും ഇപ്രാവശ്യത്തെ ഐഫോൺ സിക്സ്റ്റീനും സിമിലർ പെർഫോമൻസ് ആണ്. അപ്പോൾ ഓരോ വർഷവും അവർ പ്രോ മോഡലിൽ എന്താണോ കൊണ്ടുവരുന്നത് അത് നെക്സ്റ്റ് ഇയറിലെ ബേസ് മോഡലിലേക്ക് വരും എന്നുള്ളൊരു കാര്യം ഇപ്പോൾ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നിങ്ങളിപ്പോൾ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് എടുക്കാൻ സാധിച്ചില്ല, ഫിഫ്റ്റീൻ പ്രോ എടുക്കാൻ സാധിച്ചില്ല, ഇപ്രാവശ്യം സിക്സ്റ്റീൻ എടുത്താൽ മതി. അതേ തരത്തിലുള്ളൊരു പെർഫോമൻസ് അല്ലെങ്കിൽ അതേ തരത്തിലുള്ളൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇപ്രാവശ്യത്തെ സിക്സ്റ്റീൻ എടുത്താൽ മതിയാവും. ഇനി അതേ സംഭവം തന്നെയായിരിക്കും അടുത്ത വർഷം സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ട്വൽവ് തേർട്ടീനൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു അപ്ഗ്രേഡിങ് ഓപ്ഷൻ തന്നെയാണ് സിക്സ്റ്റീൻ എന്ന് പറയുന്നത്. അതേസമയം നിങ്ങളൊരു ഫോർട്ടീൻ ഫിഫ്റ്റീനൊക്കെ ആണെങ്കിൽ, ഫിഫ്റ്റീൻ ആണെങ്കിൽ നിങ്ങളതിനെപ്പറ്റി ആലോചിക്കുകയേ വേണ്ട. ഫോർട്ടീൻ ആണെങ്കിൽ മേ ബി നിങ്ങൾക്ക് കാശുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനാണ്. ഇതിനകത്ത് പുതിയ ചേഞ്ചസും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ വേണ്ടിയിട്ട് അങ്ങനെ അത്രത്തോളം ഒന്നുമില്ല. നമുക്ക് അയ്യോ വാങ്ങിച്ചേ പറ്റൂ, ഈ ഒരു ഫീച്ചർ കിട്ടിയേ പറ്റൂ എന്ന് തോന്നുന്ന ഒരു സാധനമെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ആപ്പിൾ ഇൻ്റലിജൻസും അതിൻ്റെ സിറി ഇൻ്റഗ്രേഷനും മാത്രമാണ്. പിന്നെ റൈറ്റിംഗ് ടൂൾസ് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ടേക്ക് എന്ന് പറയുന്നത്. വാച്ച് എയർപോഡ്സ് എയർപോഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AirPods Pro two second generation അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ലേറ്റസ്റ്റിനോട് തന്നെ നിൽക്കുന്ന തരത്തിൽ തന്നെയാണ്. വാച്ചിനകത്ത് ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ പുതിയ കളർ ഓപ്ഷൻസ് നോക്കുന്നവർക്ക് വാച്ച് അൾട്രാ ടൂവിലുണ്ട്. പിന്നെ ടെൻ സീരീസിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ, ലൈക്ക് ആക്ച്വൽ സൈസ് ഡിഫറൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇതിൻ്റെ അഭിപ്രായം എന്നുള്ളത് താഴെ കമൻറ്റ് സെക്ഷനിൽ കുറിക്കാൻ മറക്കരുത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം.